ഉറങ്ങുമായിരുന്നു, മഴയും പിടിച്ച്.
ഉറങ്ങുമായിരുന്നു. ഉറങ്ങി ചൂടായപ്പോ എഴുന്നേറ്റ്, അപ്പം മഴ പെയ്തു.
ഇന്നലെ ഞാൻ വന്നപ്പോ ഇവിടെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു കസേരയിൽ.
അതെന്താ, ലാഭിക്കുവോ? ലാഭിക്കുവോ?
ഓ, ലാഭ ഭയങ്കര നീളോ, ഇത്രയും നീളോ, വിളക്ക് ചെറുതാ. വിളക്ക് ചെറുതായോണ്ട് തിരി മുറിച്ച്. അല്ല, അതിന് മുമ്പ് കുഞ്ഞോനെ കോള് തട്ടി കളിച്ചോണ്ടിരുന്നപ്പോ.
യോയ്.
ഞാനും കൂടി പ്രാർത്ഥിക്കുന്നു.
ജാനി ചേച്ചീനെ വിളിച്ചു, ജാനീനും വിളിച്ചു.
ആണോ?
കുഞ്ഞു.
കുഞ്ഞു ഉമ്മുമായിരുന്നു. കുഞ്ഞു ഉക്ക.
വള്ളിയൊക്കെ.
അവള് അതിന്റെ അകത്ത് അപ്പുറത്തൂടെ എത്തി നോക്കുന്നുണ്ട്. കുക്കുവിനെ നോക്കും.
കുഞ്ഞോ.
അച്ചാച്ചി വിളിച്ചേ. ബോളെന്തേ എന്റെ പൊന്നു?
അതെന്തിനു?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലുഡോയും ഉണ്ട്, മറ്റേതും ഉണ്ട്. എടുത്ത്. നിവർത്തെ.
നമുക്കത് വലുതാണ്. ഞാനിപ്പോ പക്ഷെ എനിക്കോട്ട് വലുതല്ലേ? ഇത്രയും എന്താണ് മേടിച്ചോണ്ട്?
സന്തോഷമായോ? അത് കാണിച്ചേ. ആ അത്.
ഇതോ? ഇത് ജാനിക്കാട്ട് വേറെ.
ഇത് വേറെ.
ഇത് വലുതേ.
പഴുത്ത ചക്ക അമ്മ തന്നാട്ടോ. മോനുകുട്ടന്റെ കൊടുത്തിട്ടെ. മോനുകുട്ടൻ ഉള്ള പഴുത്തയൊക്കെ എല്ലാം വേറെ നിറച്ചിട്ട് കഴിച്ചിട്ട് ഇവിടെ വന്നിരിക്കുവാ.
പിന്നെ ഇന്ന്
ഇനി ഞാൻ കൊറേ ആള് വരും.
ഏണിയും പാമ്പും വേണമെന്ന് ഞങ്ങൾ കരച്ചിലായിരുന്നു. ഇന്നത് മേടിച്ചോണ്ട് വന്നു. പിന്നെ ഇന്നലെ ഞാൻ പറയാൻ മറന്നുപോയത്, കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ നമ്മുടെ ഫാർമസിയിൽ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ട്രാൻസ്പോർട്ട് ബസ് വന്ന് അവിടെ സ്ലോ ചെയ്തു കേട്ടോ. അതിലിരുന്ന ഒരാളെന്നെ കൈ കാണിച്ച് ഞാനും ടാറ്റയൊക്കെ കാണിച്ച് പോയി. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ആരാണെന്ന്, എനിക്കൊരു മുഖപരിചയം ഇല്ലാത്ത ആളാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോസ് കാണുന്ന ആളായിരിക്കുമെന്ന് എന്റെ മനസ്സിൽ തോന്നി. അപ്പൊ ഇന്ന് എനിക്ക് മനസ്സിലായി, ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്, ട്രാൻസ്ഫർ ആയി വന്നതാണ്, ലേഡി കണ്ടക്ടർ കേട്ടോ.
നാളെ ആഴ്ച
എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. അപ്പം അവിടെ വെച്ച് കണ്ടപ്പം ടാറ്റ തന്നതാ കേട്ടോ. ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്. ഞാൻ കൊച്ചോട് എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നാളെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്, നമ്മുടെ തറവാട്ടിലേക്ക് പോവുകയാണ് ചെക്കപ്പിന്. അപ്പം ഞാൻ മോനിക്കുട്ടനെയും മുട്ടിനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമ്മൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇവരെ ബീച്ചിലൊന്ന് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ RCCയിലേക്ക് ചെക്കപ്പിന് ട്രീറ്റ്മെന്റിന് കീമോയ്ക്കൊക്കെ പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പലരുടെയും മുഖഭാവം കണ്ട ആ ഇങ്ങനെ അങ്ങ് നടക്കുക, യാത്ര ചെയ്ത് നടക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടൂറിന് പോവാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരവും നോട്ടവും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ അതങ്ങ് ടൂർ പ്രോഗ്രാം ആക്കി. നമ്മുടെ തറവാട്ടിലേക്ക് ഒരു സന്ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ അതുവഴി ഇങ്ങനെ വന്ന് ബീച്ചിലൊക്കെ കയറി ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിച്ച് ഇങ്ങോട്ടേക്ക് പോരും. ഏതായാലും അങ്ങനെയാണ് പേര്. പിന്നെ അങ്ങനെ തന്നെ ഇരിക്കണ്ടേ, അതുകൊണ്ട്.
കൊച്ചുങ്ങളായിട്ടും വരും.
അപ്പൊ ഞാൻ എന്റെ മോനിക്കുട്ടനെ ബീച്ചിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ ഞാൻ
ഞാൻ പറഞ്ഞില്ല, കടല് കാണാനും വെള്ളത്തിലിറങ്ങാനും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ എന്റെ മോനിക്കുട്ടനെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ ഒന്ന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടിയാണ് നാളെ പോകുന്നത്.
എന്റെ മുടി.
അപ്പൊ മോനിക്കുട്ടനെ വണ്ടിയിൽ ഇരുത്തിയിട്ട് പോയാൽ കൂട്ട് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ കൊച്ചോളും ഞങ്ങൾ രണ്ടുപേരും, അയ്യോ ഞങ്ങൾ രണ്ടുപേരും അല്ലെ, ഞങ്ങൾ മൂന്നുപേരും കൊച്ചോളും ഒക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് പരിചയത്തിലുള്ള ഒരാളുണ്ട്, പുള്ളിയാണ് വണ്ടി കൊണ്ട് വരുന്നത്. അപ്പം ഇടയ്ക്ക് ഇവിടെ അടുത്തുള്ള ഒരാളാണ് നമ്മളെ വണ്ടി കൊണ്ട് വന്ന് പോയത്. അപ്പം അതിന് മുമ്പൊക്കെ നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ശരി,
അയ്യേ, എന്റെ ഉടുപ്പ് എന്താണ് എടുത്തിട്ട്?
കൊച്ചോക്ക് ഇടാൻ ഡ്രസ്സ് കൊണ്ടുവന്നില്ല. കൊച്ചോൾ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഇവരുടെ ഡ്രസ്സൊക്കെയാണ് ഇടുന്നത്.
എന്റെ ഉടുപ്പേ ചേർത്തുള്ളത്.
മോനുകുട്ടന്റെ ഡ്രസ്സാണ് ഇടുന്നത്. ഇന്നും ഡ്രസ്സ് കൊണ്ടുവന്നില്ല. മോനുകുട്ടന്റെ ഡ്രസ്സ് എടുത്തിട്ടേനാണ് മോനുകുട്ടൻ കളിയാക്കുന്നത്. കൊച്ചോട് നേരത്തെ പറഞ്ഞ് എന്നെ വീഡിയോക്കകത്തൊന്നും കാണിക്കല്ലേന്ന്.
എന്റെ ഡ്രസ്സ് വലുതാക്കി വരും എല്ലാ ദിവസവും. എന്റെ ഡ്രസ്സ് നാണോ?
പറഞ്ഞില്ലേ, നമുക്ക് വണ്ടിയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഇങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയ കാലം മുതൽ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു വണ്ടി ഏർപ്പാട് ചെയ്ത് തന്നിട്ടുണ്ട്, വണ്ടി തന്നു വിട്ടിട്ടുണ്ട്, നമ്മൾ ആരെങ്കിലും വെച്ച് ഓടിച്ച് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ആങ്ങള വണ്ടി എടുത്തതിന് ശേഷം മാമന് സമയമുണ്ടെങ്കിൽ മാമൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ എപ്പോഴും അങ്ങനെ പറ്റണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആരുടെയിലൊക്കെ വണ്ടിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ പോയല്ലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നാളെ നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്. മാമി ചക്ക വേവിച്ചതും അയലക്കറിയും തന്നു. ആരൊക്കെയോ പറഞ്ഞു മാമി അമ്മയുള്ളതുകൊണ്ട് കൂട്ടാനൊക്കെ മാറി മാറി കിട്ടും. അത് ശരിയാണ് കേട്ടോ. പിന്നെ അമ്മ കൊഞ്ച് ചമ്മന്തി തന്നു, ഉണക്ക കൊഞ്ച് ചമ്മന്തി അരച്ചത് തന്നു. ചോറ് ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ കുക്കർ ബിരിയാണി വെച്ചായിരുന്നല്ലോ ഇടയ്ക്ക്. അപ്പൊ ഞാൻ കൊച്ചോക്കൊന്നും കൊടുത്തില്ലായിരുന്നു. അപ്പൊ അത് ഇച്ചിരി ചിക്കൻ ഇരിപ്പുണ്ട്, അതെടുത്ത് അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പൊ വേണ്ടവരൊക്കെ വേണമെന്നൊക്കെ ഞാൻ കഴിച്ചോളൂ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ പണി അതാണ്. മഴയായിരുന്നു, മഴ നനഞ്ഞാണ് നമ്മൾ വന്നത്. കൊച്ചോട് മൊത്തം നനഞ്ഞു. എനിക്ക് കോട്ടുണ്ടായിരുന്നു, കോട്ടിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ലായിരുന്നു, നനഞ്ഞു. കണ്ടോ കണ്ടോ. ഈ വീഡിയോ വരുന്നത് നാളെ ആയിരിക്കും. അപ്പം ചെക്കപ്പിന് പോവാണ്. എൻ്റെ പ്രിയങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എന്തായി തീരും എന്നുള്ള ആദ്യമൊക്കെ അന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നിപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ എന്ത് വന്നാലും അതിന്റെ വഴിയെ അങ്ങനെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. നമ്മൾ ഇവിടുന്ന് നല്ല കോൺഫിഡൻസ് ആയിട്ടൊക്കെ പോകും, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ നമ്മളെ അലട്ടും കേട്ടോ. നമ്മൾ അനുഭവിച്ച വേദനകളും ആ മരുന്നിന്റെ മണവും ആ ഒരു AC-യുടെ തണുപ്പും അതൊക്കെ നമ്മളെ വല്ലാതെ എന്താ പറഞ്ഞേ വരിഞ്ഞു മുറുക്കുന്ന പോലെ തോന്നും കേട്ടോ. അത് വല്ലാത്തൊരവസ്ഥയാണ് എൻ്റെ പ്രിയങ്ങളെ. പക്ഷേ അവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു സമാധാനമാണ്. അതുകൊണ്ട് അസുഖത്തെ പറ്റിയുള്ള ആദ്യമല്ല, നമ്മളെ ഓർമ്മകൾ നമ്മളെ അങ്ങ് വരിഞ്ഞു മുറുക്കുന്ന വേദനയാണ് കേട്ടോ. അതുകൊണ്ടാണ്, കാരണം അത്രയേറെ തീവ്ര വേദനകളുടെ ലോകമാണത്. സങ്കടങ്ങളുടെയും കരച്ചിലിന്റെയും, ശരിക്കും പറഞ്ഞാൽ മരണം ആഗ്രഹിക്കുന്ന എത്രയോ പേര് അവിടെ ഉണ്ട്. അപ്പൊ അന്ന് നമ്മളീ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും കളിയാക്കുകയും ഞാനെല്ലാമാണ്, എനിക്ക് എന്നെ കഴിഞ്ഞ് മറ്റാരുമില്ല എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ കയറുമ്പോൾ ഞാൻ എല്ലാവരോടും ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നു പലപ്പോഴും. പക്ഷെ അതിനൊക്കെ മാറ്റം വന്നത് എനിക്ക് RCCയിലെ ട്രീറ്റ്മെന്റും അവിടുത്തെ ചുറ്റുപാടും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് നമ്മളെല്ലാവരും, ശത്രുക്കൾക്ക് പോലും അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ആർക്കും ഒരു അവസ്ഥ വരരുതെന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. പക്ഷെ അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പം ഇങ്ങനെ ഒരു ലോകം നമുക്കുണ്ട്, അവിടെ കുറെ മനുഷ്യരുണ്ട്, വേദനകൾ ഉണ്ണുന്നവരുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായുണ്ടല്ലോ, നമുക്ക് ഈ പറയുന്ന ഒരഹംഭാവവും ഒരഹങ്കാരവും നമ്മളെ തൊട്ട് തീണ്ടത്തില്ല കേട്ടോ.
എല്ലാവരോടും സ്നേഹത്തോടെ ഉള്ളതിൽ സന്തോഷിച്ച് നമുക്ക് ജീവിക്കണമെന്ന് തോന്നും. സത്യമാണ്. നമുക്ക് ഒരുപാടൊന്നും ഇല്ല. നിങ്ങൾ എൻ്റെ ജീവിതം ഇത്രയൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യമല്ലേ? എന്നാലും നമ്മൾ ഹാപ്പിയാണ്. ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിനെ അലട്ടുന്നത്. പക്ഷെ ഇല്ലായ്മകളിലൊന്നും നമ്മൾ ദുഃഖിക്കുന്നില്ല. ഉള്ളതിൽ വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ജീവിക്കാൻ എല്ലാവർക്കും ദൈവം അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് നമ്മൾ ഇങ്ങനെയുള്ള ചില കാഴ്ചകളിലേക്ക് വല്ലപ്പോഴും ഒക്കെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. ഇത്രയും ചിക്കൻ ഉണ്ട്. നമ്മൾ കുക്കർ ബിരിയാണി വെക്കാൻ പോവാ കേട്ടോ. തണുക്കുന്നുണ്ട് ഞാൻ ഇതൊക്കെ എടുത്തിട്ടത്. അയ്യോ, ഇട്ട് പെരട്ടി വെക്കട്ടെ. തൈരും പിന്നെ ബിരിയാണി മസാലയും. ഇത് ഇനി ഒരു ബിരിയാണിക്കുള്ള മസാലയും കൂടി ഇരിപ്പുണ്ട്. ഞാൻ കൊച്ചോളോട് ഞാൻ പറഞ്ഞു ഇച്ചിരി എന്തുവാ ഒരു 2 സവാള അരിഞ്ഞു വെച്ചേക്കാം. കൊച്ചോള് അതിനിങ്ങോട്ട് വരുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ മോനിക്കുട്ടൻ സവാള അരിഞ്ഞു കേട്ടോ. മോനിക്കുട്ടൻ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയാണ്. ഇവിടെ നമ്മുടെ ആ ലോക്കിന്റെ ഒരെണ്ണേ ശരിയാക്കിയുള്ളായിരുന്നു, ബാക്കി രണ്ടിന് അവർ വന്ന് ശരിയാക്കി. അന്നേരം അവിടെ എല്ലാം പൊടിയായിരുന്നേ. ഞാൻ വന്നപ്പോ കൊച്ചോളോട് പറഞ്ഞു അവിടെ ഒന്ന് തൂത്തുവാരം. അവള് തൂക്കാൻ പോയപ്പോഴത്തേക്ക് മോനിക്കുട്ടൻ അത് അരിഞ്ഞു വെച്ചു സവാള. 2-3 പ്രാവശ്യം ഇപ്പൊ കുക്കർ ബിരിയാണി വെച്ചപ്പോഴും ജീര റൈസ് ഇട്ടാ വെച്ചത്. ഇന്ന് നമ്മള് ബസുമതിയാണ്. നമ്മുടെ ചക്ക വേവിച്ചതും ഉണക്കക്കൊഞ്ച് ചമ്മന്തിയും പിന്നെ അയലക്കറിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇച്ചിരി ഇച്ചിരി കഴിക്കണം. എല്ലാം ഇച്ചിരി അച്ചാർ കൂടുന്ന പോലെ ഇച്ചിരി ഇച്ചിരി എടുത്ത് ഞാൻ കഴിക്കും. അങ്ങനെ കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് കമന്റ് ഇടണം കേട്ടോ. ഞാനങ്ങനെ കഴിക്കും. നാളെ ഹോസ്പിറ്റലിൽ പോകാനുള്ള ഫയലും ബാഗും ഒക്കെ എടുത്ത് വെക്കണം. പേപ്പറൊക്കെ അതിനകത്തുണ്ടോ, എൻ്റെ രജിസ്ട്രേഷൻ കാർഡും ഒക്കെ റെഡിയാക്കി വെക്കണം.
അപ്പൊ അവനൊന്നും തിന്നൂല. വേറെ എവിടെയെങ്കിലും പോയി ഇരിക്കുവാണെങ്കിൽ നന്നായിട്ട് കഴിക്കാം. അപ്പൊ അമ്മ പറയും, നീ
ഭയങ്കര പേടിയാവുന്നു.
സ്പെഷ്യലാ കൊച്ചോട് പൊതി ഇട്ടായിരുന്നു നമ്മുടെ കുക്കർ ബിരിയാണി.
നല്ല കൊതി വരും.
വെക്കാൻ ഇവിടെ ഓരോരുത്തർക്ക് വിശക്കുന്നുണ്ട്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഓരോന്നൊക്കെ നുള്ളിപ്പെറുക്കി തിന്നുന്നുണ്ട്.
പറയല്ലേ വീഡിയോക്കകത്ത്.
വീഡിയോക്കകത്ത് പറയരുത്, കാണിക്കരുതെന്നാ പറഞ്ഞേക്കുന്നത്.
ഇവിടെ കുറെ ബുക്ക് ഇരിക്കുന്നു, എന്തു കാര്യം കൊണ്ട് ചെയ്യണ്ടേ?
കുക്കർ ഞാൻ മാറ്റി. ഈ കുക്കറായിരുന്നേ, ഇത് മാറ്റി വേണ്ടി വന്നു കേട്ടോ. കാരണം നമ്മൾ ഇച്ചിരി അരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അന്നേരം ഇനി അതിനകത്ത് നിറഞ്ഞ് തൂവി പോയാലും ഭാഗ്യം പരീക്ഷിക്കണ്ട എന്ന് വിചാരിച്ച് നമ്മൾ കുക്കർ അങ്ങ് മാറ്റി. എന്തുവായി തീരുമെന്ന് അറിയത്തില്ല. കൊച്ചോടോട് ഞാൻ പറഞ്ഞു രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, ഞാൻ പറഞ്ഞു രണ്ട് പ്രാവശ്യം ഇവിടെ ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം വലിയ കുഴപ്പമില്ലാതെ റെഡി ആയായിരുന്നു. ഈ പ്രാവശ്യം കൊച്ചോക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നോക്കാം, അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റെഡി പണിയായിരിക്കും. നമ്മുടെ തറവാട്ടിലേക്കുള്ള ബാഗാണ്. അതിനകത്ത് നമ്മുടെ പേപ്പറും പിന്നെ അത്യാവശ്യം കൊണ്ടുപോകേണ്ട സാധന സാമഗ്രികളും എല്ലാം ഉണ്ടോ നോക്കട്ടെ. ഈ ബാഗ് മാറ്റാനുള്ള സമയം അതിക്രമിച്ചു, പക്ഷെ ഇതുവരെ ഞാൻ മാറ്റിയില്ല. ആദ്യത്തെ ബാഗല്ല കേട്ടോ, അതങ്ങ് പോയി. ഇത് മുത്തിനൊരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. മുത്തിനല്ല, മുത്തിന്റെ പപ്പയുടെ ഒരു ലാപ്ടോപ്പിന്റെ ബാഗാ ഇത് കേട്ടോ. ഞാൻ മറ്റേ ബാഗ് അങ്ങ് പന്നലായി പോയി, സിബെല്ലാം പോയി. അതുകൊണ്ട് ഞാൻ അതങ്ങ് മാറ്റി വെച്ച് ഇതെടുത്തതാ. നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ ഇതിനകത്താണ്. എന്തോരം പേപ്പറുകളാണ് ഇതിനകത്തിരിക്കുന്ന പേപ്പറുകൾ മാത്രമല്ല കേട്ടോ, ഒരു ഫയൽ നിറച്ച് ഇതിനകത്തുണ്ട്. ഇത് കൂടാതെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നമ്മുടെ ഈ 2 വർഷത്തെ ചികിത്സയുടെയും ഓരോ തവണ പോകുമ്പോൾ ഉള്ള blood test, scanning, review charge, അതിൻ്റെ എല്ലാ പേപ്പറുകളും അങ്ങനെ ഇരിക്കുവാണ്. ഏതെങ്കിലും എടുത്ത് എല്ലാം നോക്കിയെടുത്ത് കളയണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ സമയം കിട്ടാറില്ല. പിന്നെ ഓരോ തവണ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് പറയുമ്പം ഓരോ ഡോക്ടർമാർക്കുള്ള റെഫറൻസ് ലെറ്റർ എഴുതി തരും. പക്ഷെ നമ്മളങ്ങനെ പോകാറൊന്നുമില്ല. ഇത് പൾമനോളജിസ്റ്റിന് എഴുതി തന്നതാണ് കേട്ടോ. എനിക്ക് ചുമയാണ്, ചുമയോട് ചുമയാണ്. അപ്പൊ അതിന് എഴുതി തന്നതാ. ഞാനിവിടെ ഒരു ഡോക്ടറെ കാണിച്ച് ഫിസിഷ്യനെ കാണിച്ച് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. ഇനി പൾമനോളജിസ്റ്റ് ഇവിടെ ഇല്ല, പത്തനംതിട്ട ഇവിടെ നമ്മുടെ അടുത്ത ഹോസ്പിറ്റലൊന്നുമില്ല. പ്രൈവറ്റിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കീശ കാലിയാവത്തില്ലേ, അതുകൊണ്ട് പോയില്ല കേട്ടോ. നമ്മുടെ രേഖകളെല്ലാം ഒന്ന് നോക്കിയെടുത്ത് വെച്ചിട്ട് സമാധാനമായിട്ട് ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
നമുക്ക് കഴിഞ്ഞ വർഷം എമർജൻസി ആയിട്ട് മാമോഗ്രാം എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അവിടെ ഡേറ്റ് കിട്ടാഞ്ഞത് നമ്മൾ ഇവിടെ എടുത്തു. അതിന്റെ പേപ്പറാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് അവിടെ ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പോൾ എന്തോ സംശയം തോന്നിയിട്ട് പറഞ്ഞതാണ്. അത് കൊഴുപ്പടിഞ്ഞതാണെന്നാണ് റിസൾട്ട് വന്നത്, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ലെഫ്റ്റ് ബ്രസ്റ്റ് ആയിരുന്നു നമുക്ക് പ്രശ്നം. അപ്പൊ റൈറ്റ് എപ്പോഴും ചെല്ലുമ്പോഴെല്ലാം ചെക്കപ്പ് ചെയ്യുമല്ലോ. അപ്പൊ ഡോക്ടർ നോക്കിയപ്പോൾ ഡോക്ടർക്ക് ഒരു സംശയം തോന്നിയിട്ട് കഴിഞ്ഞ വർഷം അങ്ങനെ എമർജൻസി ആയിട്ട് എടുത്ത മാമോഗ്രാമാണ്. ഇതൊക്കെ ഓരോ തവണയും നെഞ്ചിന്റെ എക്സ്റേ എടുത്തതും ഒക്കെയാണ്. ഇതൊന്നും ഇനി വേണ്ടായി. കുക്കർ വിളിക്കുന്നു. നമ്മുടെ ബിരിയാണി റെഡിയായോ നോക്കാം.
ഇങ്ങോട്ട് നോക്ക്.
അയ്യേ. കൊള്ളാലേ. അയ്യേ.
ചേച്ചിയൊക്കെ ഓക്കെ ചെയ്യും.
ഞാൻ സീനല്ലേ?
റെഡിയായോന്ന് നോക്കാം. അപ്പൊ നമുക്കിനി കഴിച്ചാലോ? എങ്ങനെയാ ഡയറ്റിന്റെ ആളെങ്ങനാണ്?
ഞാൻ വെറുതെ
ഞാന് ബിരിയാണി, കുക്കർ ബിരിയാണി വെച്ചു.
കുക്കറോ?
എന്നാ ഞാൻ ഇച്ചിരി തിന്നാം.
ഓ, ഇന്നിനിപ്പൊ ഡയറ്റ് ഒന്നും നോക്കുന്നില്ല.
എനിക്ക് ബ്രെഡ് മതിയേ.
സാധനം എടുത്തു അമ്മേ. ആ ഇതില്ലേ ലോലിപോപ്പ്, അത് ഫ്രീസറിനകത്ത് വെള്ളത്തിനകത്ത് വെച്ചിട്ട് അത് രാവിലെ എടുത്ത് വൈകിട്ടെടുത്ത് കഴിക്കുക.
ചുമക്കുമ്പോഴാ കിട്ടുന്നത്.
ഇന്ന് ചുമക്കട്ടെ, ഞാൻ
ആ നീല വെള്ളവാ, നീല വെള്ളം ജ്യൂസ്.
ആ, കഴിക്കാൻ വേണോ?
ഞാൻ ബ്രെഡാ.
ബ്രെഡ് എടുക്കുന്നില്ല. ബ്രെഡ് ഇന്ന് എടുത്ത് അതിന്റെ ഇറങ്ങി വെക്കുന്നു.
വാ വച്ചേ, അവരെ അവിടെ തർക്കം നടത്തട്ടെ.
ആ, നീ അവിടെ ഇരുന്നോ.
ഈ മണമാണ്.
കഴിച്ചിട്ട് അഭിപ്രായം പറയണേ ജാനിക്കുട്ടീന്ന് കൊച്ചോളെ.
പറയാം പറയാം.
കുക്കറിനകത്ത് വീഴല്ലേ.
എനിക്ക് എന്നാലും മുളക്
യു മുളകൊക്കെ എടുത്ത് കളയുന്നു.
മുളക് തോന്നില്ല.
അവരെല്ലാരും നമ്മുടെ കുക്കർ ബിരിയാണിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ചോറും മാമി തന്ന ചക്ക വേവിച്ചതും. എന്തോ അങ്ങോട്ട് വീഴാൻ ഇത്ര മടി. പിന്നെ അമ്മയുടെ സ്പെഷ്യൽ കൊഞ്ച് ചമ്മന്തി, ഉണക്ക കൊഞ്ച് ചമ്മന്തി.
പിന്നെ അയലക്കറി, ഇത് മാമി തന്നതാട്ടോ. ഞാൻ അവർ കഴിക്കാൻ പോയി, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം ദൈവം തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ കാണാം. എല്ലാവരും സന്തോഷത്തോടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ tata, okay, bye bye, see you.
അപ്പുറത്തൊരിതില്ലേ, അവിടെ 100 രൂപ ഓരോ ഗ്ലാസ്. അത് കൊള്ളാം.
എങ്ങനുണ്ട്?
അടിപൊളി.
ആ thank you.
അടിപൊളി.
നിനക്കല്ലേ അവിടെ അഭിപ്രായം പറയുമില്ലേ മടി?
ഞാൻ എപ്പോഴും അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം പറഞ്ഞു പറഞ്ഞ് മുത്തും അടുത്ത്. മോൻകുട്ടോ ഇഷ്ടപ്പെട്ടോ?
ആ.
Thank you. പ്രിയങ്ങൾക്കൊരു ഗുഡ് നൈറ്റ് പറഞ്ഞുതരാം എല്ലാരും കൂടെ.
Good night.
<laughs>